ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് ഗോതമ്പ് പൊടി കൊണ്ടുള്ളൊരു അപ്പമാണ്. നല്ല ടേസ്റ്റാണ് ഈ അപ്പം കഴിക്കാനായിട്ട്. chappathi യൊക്കെ തിന്ന് മടുത്തെങ്കിൽ ഈ രീതിയിൽ നമുക്ക് ഉണ്ടാക്കി നോക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നല്ല രുചിയാണ്. നല്ല ചമ്മന്തിയോ ഇറച്ചിക്കറിയോടെയൊക്കെ കൂടെ കൂട്ടാനായിട്ട് പറ്റിയ നല്ലൊരു അപ്പമാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് കാണാം. ഇതുണ്ടാക്കുന്നതിനായിട്ട് ഞാനൊരു 1.5 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്കൊരു വലിയ സബോള ഇതുപോലെ കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തത് ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ആ പച്ചമുളക് ഇതുപോലെ കുനുകുനാന്ന് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കുറച്ചധികം തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി ആദ്യം സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. വെള്ളം നമ്മൾ കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം ഇളക്കിയെടുക്കാനായിട്ട്. ഇതുപോലെ വെള്ളം ഒഴിച്ച ശേഷം ആദ്യം നമുക്ക് സ്പൂൺ കൊണ്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം ഇളക്കിയെടുക്കാനായിട്ട്. ഇത് ഇച്ചിരി ഒരു ലൂസായിട്ട് തന്നെയാണ് നമ്മളിത് കുഴച്ചെടുക്കുന്നത്. പിന്നെ നമുക്ക് കൈകൊണ്ട് തന്നെ നല്ലതുപോലെ ഞെരടി കുഴച്ച് കൊടുക്കാം. ആ ഉള്ളിയും പച്ചമുളകൊക്കെ നല്ലതുപോലെ ഒന്ന് ഞെരടി നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കാം. ഈ പരുവത്തിൽ വേണം കുഴച്ചെടുക്കാനായിട്ട്. എന്നിട്ട് നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി ഇതുപോലൊരു ദോശക്കല്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ തേച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ ഇതിൽ നിന്ന് ഏറ്റവും ലോ ഫ്ലെയിമിൽ വേണം വെക്കാൻ. ആദ്യം ഇതുപോലെ കൈ ഒന്ന് നനച്ച് കൊടുക്കാം. നനച്ച ശേഷം ഇതുപോലെ ഒരു ഉരുളയെടുത്ത് നമുക്ക് വീണ്ടും കൈ ഒന്നുകൂടി ഒന്ന് നനച്ച് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ കയ്യിലിങ്ങനെ ഒട്ടിപ്പിടിക്കും. ഇതുപോലെ കൈ ഒന്ന് നനച്ച് കൊടുത്ത ശേഷം കൈ കൊണ്ട് തന്നെ നമുക്കിതിങ്ങനെ ഒന്ന് പരത്തി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതുണ്ടാക്കാനായിട്ട്. ഒരിക്കലും ഫ്ലെയിം കൂട്ടി വെക്കരുത്. ഇതുപോലെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലതുപോലെ കനം കുറച്ച് നമുക്ക് ഒന്ന് പരത്തി കൊടുക്കാം. കൈ കൊണ്ട് തന്നെ ഈ രീതിയിലിങ്ങനെ പരത്തി കൊടുക്കാം. കൈ പൊള്ളാതെ നോക്കണം. എന്നിട്ട് ഇതെല്ലാം നല്ലതുപോലെ പരത്തിയ ശേഷം ഇങ്ങനെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റൊക്കെ വെച്ചാൽ മതി ഒരു പുറം. അപ്പോഴത്തേക്ക് ഇതിൻ്റെ മോൾഭാഗമൊക്കെ നല്ലതുപോലെ വലിഞ്ഞ് വന്നിട്ടുണ്ടാവും. ഇനി മോൾഭാഗത്തും കുറച്ച് എണ്ണയൊന്ന് തൂത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് തിരിച്ചിടാം. അപ്പോൾ ഈ വശം നല്ലതുപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി മറിച്ചിട്ട ശേഷം വീണ്ടും ആ ഭാഗവും ഇതുപോലെ നല്ലതുപോലെ ഒന്ന് മൊരിയിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നല്ലതുപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല അപ്പം ചൂടോടെ കഴിക്കണം, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. ഇത് നമുക്ക് രാത്രി ഭക്ഷണമായിട്ട് എടുക്കാം, അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കഴിക്കാൻ നല്ലതാണ്. നല്ല മുളക് ചമ്മന്തിയോ മീൻകറിയോ ഇറച്ചിക്കറിയോ ഒക്കെ കൂട്ടി കഴിക്കാൻ നല്ലതാണ്. അപ്പം ഇനി മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank you.